പലപ്പോഴും പലരും ചോദിക്കാനുള്ള ഒരു ചോദ്യമാണ്, ഈ ഹിന്ദുക്കൾക്ക് എന്താണ് ഇത്രയും ദൈവങ്ങൾ, പതിനാറായിരത്തെട്ട് ദൈവങ്ങളുണ്ടല്ലോ, അതെന്താണ് അങ്ങനെ ഒരു ദൈവമല്ലേ ഉള്ളൂ, ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിന് വ്യക്തമായ മറുപടിയുണ്ട്. ഈ വിശ്വം എന്ന് പറയുന്ന വിശ്വനാഥൻ്റെ ശരീരമാണേ. കുഞ്ഞുനാളിലേ തൊട്ടേ ബയോളജി പഠിക്കുന്നവർക്കെല്ലാം അറിയാൻ പറ്റും, ഈ ഏകകോശ ജീവിയായ അമീബയ്ക്ക് പോലും അതിൻ്റേതായിട്ടുള്ള ഒരു ശരീരമുണ്ട്. നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തതാണ്. ആ ശരീരത്തിലും ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനും ഓരോ അവയവങ്ങളുണ്ട്, അവയെ നിയന്ത്രിക്കുന്ന ഘടകങ്ങളുമുണ്ട്. പണ്ട് മഹാകവി പാടിയതുപോലെ ഈ വിശ്വത്തിൻ്റെ ഒരു മൂലയ്ക്കറിയുന്ന ഇരിക്കുന്ന നമ്മൾ എന്തറിയുന്നു, അത് സത്യം തന്നെയാണ്. ഈ വിശ്വത്തിൻ്റെ ആ വലിയ രൂപം നമുക്ക് ചിന്തിക്കാൻ ഊഹിക്കാൻ പോലും കഴിയും. ഒരു ശാസ്ത്രത്തിനും ഊഹിക്കാൻ കഴിയുന്നതിലും വലുതാണ്. അത്ര ഈ വിശ്വത്തിന് അത്രയും നിസ്സാര ജീവിയാണ് മനുഷ്യനെ. അപ്പോൾ ഈ മനുഷ്യൻ എങ്ങനെ ദൈവമാവാൻ പറ്റും? മനുഷ്യന് ദൈവമാകാനേ പറ്റത്തില്ല. ഒരു മനുഷ്യനും ദൈവമാകാൻ പറ്റത്തില്ല. ദൈവത്തിന് ജീവിക്കാനും പറ്റത്തില്ല ഭൂമിയിൽ. നമുക്ക് നമ്മുടെ ശരീരത്തിനുള്ളിൽ ജീവിക്കാൻ പറ്റുമോ? അതുപോലെ തന്നെയാണ് ഭഗവാനും. ഭഗവാന്റെ ശരീരമാണ് ഇത് മൊത്തം. ചില സന്ദർഭങ്ങളിൽ അവിടെയും ഇവിടെയും പല രൂപത്തിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെടുക തന്നെ ചെയ്യും. പക്ഷേ ഭഗവാൻ അവിടെ ജീവിച്ചിരുന്ന ജീവിക്കുകയാണെങ്കിൽ ഈ പ്രപഞ്ചത്തെ ആര് നിയന്ത്രിക്കും? ഇപ്പോൾ നമ്മുടെ പ്രവചന വീഡിയോകൾ ഫോളോ ചെയ്യുന്നവർക്ക് മനസ്സിലാവും, കൊടും ചൂടായിരുന്നപ്പോഴാണ് നമ്മൾ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. മഴ പെയ്തു. ആ മഴ പെയ്ത് പ്രളയമാകാൻ തുടങ്ങിയപ്പോൾ എന്നെ വഴക്ക് പറഞ്ഞ നിരീശ്വരവാദികൾ വരെയുണ്ട്. അത് കഴിഞ്ഞിച്ച് ആ മഴയെ നമ്മൾ പാട്ടുപാടി തന്നെ നിയന്ത്രിച്ചു. ഒന്നല്ല രണ്ട് പ്രാവശ്യം. മുമ്പ് ഇങ്ങനെ പല പ്രാവശ്യം കൊറോണ സമയത്തൊക്കെ, ഈ കൊറോണ സമയത്തൊക്കെ ഈ ആൾ ദൈവങ്ങളോ അല്ലെങ്കിൽ മറ്റു ദൈവങ്ങളെല്ലാം എവിടെ പോയി, അതാണ് ചോദ്യം. അന്നും നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഈ ഇതിലെ കൂടെ അല്ലെങ്കിൽ പല വഴി കൂടെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. കുറേ പേർക്കെങ്കിലും അതറിയാം. അപ്പോഴെല്ലാം അത് നിയന്ത്രണ വിധേയമായിട്ടുമുണ്ട്. ഈ പ്രപഞ്ചത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഭൂഭാഗത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ നിസ്വാർത്ഥമായ പ്രാർത്ഥനകളെ ദൈവം കേൾക്കാറുള്ളൂ. നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാൻ അത്രയ്ക്ക് അങ്ങ് കേൾക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്. പുരാതന കാലത്ത് ജീവിച്ചിരുന്ന മഹർഷിമാരൊക്കെ അവരുടെ കഠിന തപം കൊണ്ട്, കണ്ട ഭഗീരഥൻ ഗംഗയെ ഒഴുക്കിയതുപോലെ കഠിനമായ തപസ്സുകൊണ്ട് വരും തലമുറയ്ക്ക് വേണ്ടി സ്വരൂപിച്ചു വെച്ചിരുന്നതാണ് ഈ രാഗങ്ങളും മന്ത്രങ്ങളും എല്ലാം. അത് നമ്മൾ പഠിച്ചേച്ച് ആ കൃത്യമായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിന് ഫലം കാണും. അത് ദുരുപയോഗം ചെയ്യുമ്പോൾ അതിൻ്റെ ശിക്ഷ ദൈവം തരിക തന്നെ ചെയ്യും. ഇന്ന് കുറേ വാർത്തകൾ കണ്ടു, അതുകൊണ്ടാണ് പറയുന്നത്. അതായത് മനുഷ്യർക്ക് ഒരു പ്രത്യേക സാഹചര്യത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു കൺഫ്യൂഷനിൽ നിന്നിട്ടുള്ള അപകടങ്ങൾ കുറേ ഇന്ന് വാർത്തകളിൽ കണ്ടു. അതുകൊണ്ടാണ് ഇതിട്ടത്. അപ്പോൾ ഗ്രഹസ്ഥിതികൾ നമ്മൾ വിശകലനം ചെയ്യണം. അപ്പോൾ കണ്ട കാഴ്ചയെന്ന് പറയുന്നത് ശനിയുടെ രാശി ദൃഷ്ടിയിലാണ് ബുധൻ, രാഹുവിൻ്റെ ദൃഷ്ടിയിലാണ്, കുജൻ്റെ ദൃഷ്ടിയിലാണ് ബുധൻ. ആ ബുധന് ഡിഗ്രി ബലം വളരെ കുറവാണ്. ചന്ദ്രൻ ഗുരുവിൻ്റെ ഒപ്പം വന്നെങ്കിലും ചന്ദ്രനും ഒരു രാശി മാറ്റം വന്നു. ആ കറക്റ്റ് സമയത്താണ് ഇങ്ങനെ നമ്മൾക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയാതെ വന്നത്. അതായത് ബുധന് ഈ ഡിഗ്രി ബലം കുറയുമ്പോഴെല്ലാം നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ വളരെയധികം പ്രയാസം, അതായത് മനുഷ്യരാശിക്കായാലും മൃഗങ്ങൾക്കായാലും മനസ്സിനെ നിയന്ത്രിക്കാൻ വളരെയധികം പ്രയാസം വരുന്നതായിട്ട് കാണാം. അത് ബുദ്ധിയുടെ ഗ്രഹമല്ലേ? അപ്പോൾ ആ ബുദ്ധി ഇല്ലാതെ നമ്മൾ പെരുമാറും, അതുകൊണ്ടുള്ള കുഴപ്പങ്ങൾ വരും. ഇന്നത്തെ വാർത്തകൾ ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാവും. ആ തക്ക സമയത്ത് എന്താണ് ചെയ്യേണ്ടതെന്നൊരു കൺഫ്യൂഷനിൽ ഇങ്ങനെ നോക്കി നിൽക്കുന്നതായിട്ട് തോന്നി. അതുപോലെ ചിലർ ആ എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ ബുദ്ധിമോശം പ്രവർത്തിച്ചതുകൊണ്ട് ഒരുപാട് പേർക്ക് അപകടങ്ങൾ ഉണ്ടായി. ബുധന് കൊടുത്തിരിക്കുന്ന ദൈവങ്ങളെന്ന് പറയുമ്പോൾ വിഷ്ണുവും ഗണപതി ഗണപതിയെയും പറയാറുണ്ട്. അപ്പോൾ ഇവർ രണ്ടിനെയും പ്രാർത്ഥിക്കുന്നത് പോലെ ഇപ്പോൾ ശുക്ലാംഭരധരം വിഷ്ണു എന്നുള്ള ആ പ്രാർത്ഥന നമ്മൾ ഗണപതിക്കും പ്രാർത്ഥിക്കാറുണ്ട്, വിഷ്ണുവിനും പ്രാർത്ഥിക്കാറുണ്ട്. അതുകൊണ്ട് ഇവർ രണ്ടിനെയും ഒന്നിച്ച് തന്നെ കണ്ടിട്ട് ആ അതിലൂടെ നമുക്ക് അങ്ങനെയുള്ള വിപത്തുകളൊക്കെ ഒരു പരിധി വരെ തടയാൻ പറ്റും. അതുകൊണ്ടാണ് ഓരോ ആഴ്ചയിലും, ഇന്ന് ചൊവ്വാഴ്ചയാണ് ഹനുമാൻ സ്വാമിക്കും ദേവീപ്രീതിക്കും വേണ്ടിയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച ശിവഭഗവാന് തന്നെ മാറ്റിവെച്ചിരിക്കുകയാണ്. ആ ഭഗവതിക്കും. ഭഗവാൻ അർദ്ധനാരീശ്വര സങ്കല്പമല്ലേ? അപ്പോൾ ഭഗവാനും ഭഗവതിയും ഒന്നിച്ചു തന്നെയാണ് എപ്പോഴും. അതുകൊണ്ടാണ് തിങ്കളാഴ്ച നമ്മൾ ഭഗവാൻ എന്ന് പറയുന്നത്. വെറും പൊട്ടന്മാരായിട്ടല്ല ഇതെല്ലാം ഉണ്ടാക്കി വെച്ചേക്കുന്നത്. കൃത്യമായ പഠനത്തിലൂടെ ആ കോൺസെൻട്രേഷനിലൂടെ ഇതിനു വേണ്ടി മാത്രം ജീവിതം വെച്ചിട്ടാണ് മഹാമഹർഷികൾ ഇതെല്ലാം കണ്ടുപിടിച്ചത്. ഇത് മനസ്സിലാക്കാത്തവർ ഇത് സ്യൂഡോ സയൻസ് എന്നോ അശാസ്ത്രീയമെന്നോ ഒക്കെ പറയും. പക്ഷേ ഈ ഗ്രഹസ്ഥിതികൾ മനസ്സിലാക്കുന്ന ഒരാളും പറയത്തില്ല ഇതൊരു സ്യൂഡോ സയൻസ് ആണെന്ന്. പണ്ട് ഗ്രഹനിലയൊക്കെ നോക്കിയിരുന്ന സമയത്ത് ഈ ചില ഗ്രഹനിലകൾ നോക്കുമ്പോൾ ഇപ്പോൾ ഒരു പ്രണയ തകർച്ചയുണ്ടായ ആരുടെയെങ്കിലും നോക്കുന്നെങ്കിൽ കറക്റ്റ് ആ രൂപം മുന്നിൽ തെളിഞ്ഞിട്ടുണ്ട് അവർ പ്രണയിച്ചിരുന്നവരുടെ. എന്നിട്ട് അത് നടന്നാൽ അവരുടെ ജീവിതം നരകതുല്യമാകും. അതുകൊണ്ടാണ് വേണ്ടാന്ന് പറയുന്നത്. പക്ഷേ അവർക്ക് ആ ആ പ്രണയിച്ചവരുടെ രൂപം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ. അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്ന് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. അത് അത്രയ്ക്ക് കഠിനമായിട്ടുള്ളൊരു വേദന വരും. കാരണം എന്ന് പറയുമ്പോൾ അവരനുഭവിക്കുന്ന ആ വേദന നമുക്കും കുറച്ചൊക്കെ അറിയാൻ പറ്റും. അങ്ങനെ ഒരു അത്ഭുത ശാസ്ത്രമാണിത്. അത് പഠിക്കാനുള്ള കഴിവ് വേണം നമുക്ക്. അത് ഡെവലപ്പ് ചെയ്യുകയാണ് വേണ്ടത്. ദൈവവിശ്വാസമുള്ള ഭൂരിഭാഗവും ഇതിനെ എന്തോ ഒരു ഭീതിയോടെയാണ് കാണുന്നത്. മന്ത്രവാദം, കൂടോത്രം, അല്ലെങ്കിൽ ശത്രുബാധ, ഇങ്ങനെയൊക്കെ ഒരു ഭീതിയോടെയാണ് കാണുന്നത്. ആ ദൈവവിശ്വാസം ഇല്ലാത്തവരാണെങ്കിൽ പുച്ഛത്തോടെ, ഇതേതോ എന്തോ വെറും വിഡ്ഢികളാണ് പഠിക്കുന്നതൊക്കെ. യഥാർത്ഥത്തിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഈ പുസ്തകം എഴുതിയവരൊക്കെ ഒരുപാട് ഡിഗ്രിയുള്ളവരും ഒരുപാട് കാലം പഠിച്ച് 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 അറിവ് നേടിയവരുമൊക്കെയാണ് പിന്നീട് ജ്യോതിഷത്തിലോട്ട് വരുന്നത്. നമ്മൾ കണ്ണടച്ചാൽ ഈ ലോകം ഇരുട്ടിലാകത്തില്ല. ലോകത്ത് വെളിച്ചമുള്ളപ്പോൾ നമ്മൾ കണ്ണടച്ചാൽ നമുക്ക് ഇരുട്ടേ കാണാൻ കഴിയത്തുള്ളൂ. കണ്ണ് തുറന്ന് നോക്കിയെങ്കിലേ ഇതിനകത്തിലെ സത്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇത്രയൊക്കെ തെളിവുകളൊക്കെ നിരത്തിയിട്ടും അത് നമ്മൾ പറയുന്നത് മറ്റുള്ളവരിലേക്ക് എത്തുന്നില്ലെങ്കിൽ അത് ഭഗവാനാണ് തീരുമാനിക്കേണ്ടത്, അതും നമ്മളല്ല തീരുമാനിക്കുന്നത്. അഞ്ച് നാൾ പറഞ്ഞു വെച്ചാൽ അവർ ഈ ഗുണങ്ങളുള്ളതാണ്, അല്ലെങ്കിൽ രണ്ട് ഫോട്ടോ വെച്ചേച്ച് ഒന്നിത്തൊടു ഞാനിപ്പോൾ ഫലം പറയാം, നാനൂറ് കോടിയുടെ ഫലമാണ് പറയുന്നത്. വിഡ്ഢികളാക്കിപ്പെടാൻ വേണ്ടി നമ്മൾ നിന്ന് കൊടുക്കുമ്പോൾ നമ്മളെ വിഡ്ഢികളാക്കാനും ആൾക്കാർ ഒരുപാട് വരും. അതേസമയം സത്യം വിളിച്ച് പറയുന്നവരെ ആർക്കും വേണ്ട. അതെന്നും ലോകം ഉണ്ടായ കാലം തൊട്ടേ ഉള്ളതാണ്. ഓം നമഃ ശിവായ.